എപ്പോൾ വേണമെങ്കിലും ഫെഫ്കയിലേക്ക് വരാം. ഫെഫ്കയിൽ വന്ന് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ അത് ഉണ്ട്. കാരണം അങ്ങനെ ഡ്രൈവേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാത്തരം കാര്യങ്ങളിലും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അതിലൊരു മാറ്റമില്ല കേട്ടോ.
എന്തായാലും
ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ ചേട്ടൻ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കട്ടെ. കാരണം എത്ര മണിക്ക് 5 മണിക്ക് എത്ര സ്ത്രീകൾ വരും എന്നൊക്കെ ചോദിച്ചാൽ 5 മണിക്ക് എണീറ്റ് ചായ വീട്ടിലെല്ലാവർക്കും കൊടുക്കുന്ന സ്ത്രീകൾ ജീവിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്കൊരു നല്ല അറ്റ്മോസ്ഫിയർ, സ്ത്രീകൾ കുറച്ചുകൂടി ഉണ്ടാവുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ 5 മണിക്ക് എണീറ്റ് സ്ത്രീകൾ ഈ പണിയൊക്കെ ചെയ്യും. അതിന് മറ്റേ കുറച്ച് മുമ്പ് സംസാരിച്ച ആള് പറഞ്ഞ പോലെ ഒരു 5 വർഷം കഴിയുമ്പോൾ ഇതിനൊക്കെ മാറ്റം വരുമെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. അങ്ങനെ വരട്ടെ, അങ്ങനെ തന്നെ വരുമെന്ന് വിചാരിക്കാം. എനിക്ക് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഗവൺമെന്റിന്റെ 4 സ്ത്രീകളുടെ പ്രോജക്റ്റ് നമ്മൾ വിമൻ ഇൻ സിനിമ കളക്റ്റീവും എല്ലാ അസോസിയേഷൻസും ഒക്കെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണിത് ഇവിടെ കൊണ്ടുവന്നത്, അങ്ങനെ ഒരു പ്രോജക്റ്റ്. അപ്പോൾ ഈ ഗവൺമെന്റിനാണ് അത് സാധിച്ചിട്ടുള്ളത്. അതൊരു മഹത്തരമായ ഒരു കാര്യമായിട്ട് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ അത് നടത്തിയെടുക്കുന്ന ആ സ്റ്റേജിലെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ പവറും ഫിനാൻസും വളരെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്ത്രീകൾ സംവിധാനം ചെയ്യുന്ന ഒരു സ്പേസിൽ അതിൻ്റെ പവറായിട്ടുള്ള ഫിനാൻസ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്, അതെങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ള പൊസിഷനിലൂടെ സ്ത്രീകൾ കൂടുതൽ വരാൻ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഇത് ഗവൺമെൻറ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ പവർ പൊസിഷനുകളിൽ സ്ത്രീകൾ കൂടുതൽ വന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം തുടർന്നുള്ള കാലങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
Excuse me,
നമ്മൾ ഇത് അവസാന ഇതിലേക്ക് ഇവിടെ നിർത്താം.
ഒരു കാര്യം പറഞ്ഞോട്ടെ.
ദേ അവിടെ ക്ലോസ് ചെയ്യാൻ അവിടെ ഇങ്ങനെ ആക്ഷൻ വന്നുകൊണ്ടിരിക്കുക.
ഈ ഒരു തൊഴിലിടം എന്നുള്ള നിലയ്ക്ക് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ള സ്ത്രീ മുന്നേറ്റങ്ങൾക്ക് ഉള്ള ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംസാരിച്ച ടെക്നീഷ്യൻസും സ്ത്രീകളായിട്ടുള്ള ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളൊക്കെ. പക്ഷേ what difference it made to cinema, അതിനെപ്പറ്റി ഇവിടെ ആരും ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിച്ചത്.
അത് ഇന്നലെ
ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണോ അല്ലെങ്കിൽ ഒരു ആട്ടമോ അല്ലെങ്കിൽ ഒരു B32 അപ്പുറത്തേക്ക് മലയാള സിനിമ എവിടെയും എത്തിയില്ല എന്നുള്ളത്.
സിനിമയെക്കുറിച്ച് ഇന്നലെ മിനിഞ്ഞാന്നും അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് അത്തരം ഇതിലേക്ക് ഇന്ന് പോകാതെ ഇരുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം, അപ്പോൾ ഈ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഗവൺമെന്റ് സ്ത്രീകൾക്ക് സിനിമ എടുക്കാൻ ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വിമൻ ഫെസ്റ്റിവൽ നടത്തുന്നുണ്ടല്ലോ എന്നുള്ള ചോദ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ താരൻ മാറാൻ വേണ്ടിയിട്ട് ഷാമ്പു തേച്ച് കുളിക്കുന്നത് പോലെയാണ്. താരൻ മാറിയില്ലെങ്കിലും ഷാമ്പു തേച്ച് കുളി നടന്നല്ലോ എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ലാലി പി എം പറഞ്ഞതുപോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചുകൊണ്ട് ഈ കാണിക്കുന്ന വിമൻ ഫിലിം ഫെസ്റ്റിവലുകളും സർക്കാർ സിനിമ എടുക്കാൻ ഫണ്ട് കൊടുക്കുന്നതും ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഷാമ്പു തേച്ച് കുളിക്കുന്നതിന് തുല്യമാണ്. അതില് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മലയാള സിനിമ എപ്പോഴും വരിക്കാശ്ശേരി മനയിൽ ഉമ്മറത്ത് നിൽക്കുകയാണ്. ഈ ഇത്രയും ടെക്നീഷ്യൻസ് ഒക്കെ ഉണ്ടായിട്ടും ഈ ചുരുക്കം ചില വിരലിൽ എണ്ണാവുന്ന സിനിമകളിലല്ലാതെ മറ്റുള്ള സിനിമകളിൽ സ്ത്രീയെ പരിഗണിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്ത്രീ സമത്വം, ഈ പറഞ്ഞതുപോലെയുള്ള സ്ത്രീ സമത്വം പുലരുന്ന തരത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് എല്ലാവരും ആലോചിക്കേണ്ടതാണ്.
അല്ല, അത് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളെപ്പോഴും ശുഭപ്രതീക്ഷയുള്ളവരാണല്ലോ. ഇത്രയും പേര് കഴിഞ്ഞ വർഷം ഇത്ര ഇല്ലാത്ത അത്ര ആൾക്കാർ ഈ വർഷം വന്നിട്ടുണ്ട്. ഇനി അടുത്ത വർഷങ്ങളിൽ കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കും.
അത് സിനിമയിലേക്ക് സംഭവിക്കണം എന്നാണ് പറയാനുള്ളത്.
സിനിമയിലും എല്ലാ രംഗത്തും അധികാര രാഷ്ട്രീയം മുതൽ സിനിമ മുതൽ എല്ലാ മേഖലകളിലും ഉണ്ടാകും എന്ന് ശുഭപ്രതീക്ഷയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ഫെഫ്ക പോലെയുള്ള സംഘടനകളോട് അവർ നിരവധി കാര്യങ്ങൾ ചെയ്യണ്ടാവും. അത് ചെയ്യുന്ന ഒരു കാര്യത്തിനും ഞാൻ നിഷേധിക്കുന്നില്ല. സർക്കാരായാലും മറ്റ് എല്ലാവരും അവരുടെ രംഗത്ത് നിന്നുകൊണ്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അത് പോരാ. ഓരോ പൗരനും ആ പൗര എന്നുള്ള രീതിയിലുള്ള ഒരു അവകാശവും നിഷേധിക്കാത്തൊരവസരത്തിലേക്ക് വരണം. ഒരാൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയണം. ആ അവസരത്തിൽ എത്തുന്നത് വരെ നമ്മൾ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് പിന്നെ ഒരാൾ വരട്ടെ, ഇനി പുതിയ തലമുറ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല. കാരണം നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ അനുഭവിക്കുക, അതിന് പരിഹാരം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഏതൊരു വ്യക്തിയാണോ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് അവർക്ക് ചെയ്യാവുന്നത് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും അവരവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയും ഫിലിം ഫെസ്റ്റിവൽ, നമുക്കൊരു വനിതാ ഫിലിം ഫെസ്റ്റിവൽ ആവശ്യമില്ലാത്ത കാലത്തേക്ക് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതുവരെ വനിതാ ഫിലിം ഫെസ്റ്റിവലുകളും അടിച്ചമർത്തപ്പെട്ടവരുടെ ഈ സമൂഹത്തിൽ രണ്ടാം തരം പൗരന്മാരായിട്ട് ആരൊക്കെ നിൽക്കുന്നുണ്ടോ അവരുടെ പൗരാവകാശങ്ങൾ ലഭിക്കുന്നത് വരെ ഇത്തരം സ്പെഷ്യൽ ഇതുകൾ കൂടിയേ തീരൂ, സംവരണം കൂടിയേ തീരൂ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാം ഒന്നായിട്ട് കൂട്ടായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത്രയും നേരം കേട്ടിരുന്ന ഇതിൻ്റെ ഈ IFFKയുടെ നമ്മുടെ വനിതാ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഇതിൽ.